ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഓർഡർ എന്തെന്ന് വെച്ചെങ്കിൽ കൊട്ടയപ്പവ. നമ്മൾ കാസർഗോട്ടാളെ കൊട്ടയപ്പം എന്ന് പറയും. ഇത് ഒറിജിനൽ കൊട്ടയല്ല, കൊരട്ടയൊന്നുമല്ല, നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കിയാൽ മാത്രമല്ലേ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവട്ടെ. അപ്പോൾ അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതെല്ലാം പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പലഹാരം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാം, വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് കേട്ടോ. ഈസിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയും കൂടിയായിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നമുക്ക് പറയാം. അപ്പോൾ എനിക്ക് 2 കിലോന് അപ്പത്തിൻ്റെ കൊട്ടയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നത്. ഇതാണ് ഈ കൊട്ടയപ്പം. അപ്പോൾ ഇനി വേണ്ടത് എന്തെല്ലാം ഞാൻ പറഞ്ഞുതരാം. മുട്ടയും മൈദ, ഇത്ര സാധനം മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ കൊട്ടയപ്പം റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ ഇത് എത്ര മാസം വേണമെന്ന് വെച്ചാൽ എത്ര 5, 8, 10 മാസം വേണമെങ്കിൽ ഇത് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. നല്ല അടിച്ചെറുപ്പുള്ള പാത്രത്തിൽ വെച്ചെങ്കിൽ 10 മാസം വരെ ഇത് യൂസാക്കാം. 10 മാസമല്ല, ഒരു കൊല്ലം വരെ യൂസാക്കാം. അങ്ങനെ എടുത്ത് വെച്ചെങ്കിൽ ഒന്നും ആവാൻ പോകുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനില്ലേ 1.5 കിലോ മൈദ എടുത്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് 2 കിലോനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1.5 കിലോ മൈദയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ 11 മുട്ടയും അതിനാവശ്യമായിട്ടുള്ള 1.5 കിലോ മൈദക്ക് 11 മുട്ട, 1 കിലോ മൈദക്ക് 7 മുട്ടയാണ് വേണ്ടത്. 1.5 കിലോ മൈദക്ക് 11 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയ പണിയുണ്ട് കേട്ടോ ഇതുണ്ടാക്കാൻ വേണ്ടി. നല്ല പാല കുഴച്ചിട്ടെടുക്കണം, കൈ കൊണ്ട് നല്ല പാല കുഴച്ചിട്ടെടുക്കണം. അതാണ് ഇതിൻ്റെ മെയിൻ പണി. അത് റെഡിയായിട്ട് വന്നെങ്കിൽ അപ്പം നല്ല അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ ഒരു തുള്ളി വെള്ളവും ഇതിലേക്ക് കൂട്ടുന്നില്ല കേട്ടോ, വെള്ളം കൂട്ടാത്ത ഒരപ്പമാണിത്. പിന്നെ പഞ്ചസാര ഒരു 3/4 കിലോ വരെ പഞ്ചസാര നമുക്കിതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 3/4 കിലോ പഞ്ചസാര ഞാൻ പൊടിച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇടിയിട്ടിട്ട് ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് ഇങ്ങനെ അടിച്ചിട്ടെടുക്കട്ടെ മുട്ടേനെ വെച്ചാൽ. അപ്പോൾ ഞാൻ പൊടിച്ചെടുത്തെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചാൽ ഞാൻ പൊടിച്ചിട്ടെടുത്തിട്ട് ഈ മൈദൻ്റെ ഒപ്പം ഇട്ടിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ 11 മുട്ടയും ഒന്നിച്ചിട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ് കറക്കിയെടുത്തിനവേ. അപ്പോൾ അങ്ങനെ കറക്കിയെടുത്തിട്ടാകുമ്പോൾ നല്ല ചിലവാകും. ചിലക്ക് വിസ്ക് കൊണ്ടിലടിച്ചെങ്കിൽ അത്ര ഒരു ഇതായിട്ട് കിട്ടും തോന്നില്ല പെർഫെക്റ്റ് ആയിട്ട്. അപ്പോൾ മിക്സിയിൽ, അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ അടിച്ചിട്ടിട്ടത്. വേറെ ഒന്നും ഇതിനാവശ്യമില്ല കേട്ടോ. മുട്ടയും പഞ്ചസാരയും മൈദയും പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പാലക്കായിൽ ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് എടുക്കണവേ. മിക്സ് ആക്കണമെന്ന് വെച്ചാൽ കുറേ സമയം, ഒരു അരമണിക്കൂറങ്ങ് കയ്യിൽ നിന്ന് ആക്കിയാൽ നല്ലത്. എത്ര സമയം ഇതിങ്ങനെ കൈ കൊണ്ട് മിക്സ് ആക്കി എടുക്കുന്നത് അത്ര പെർഫെക്റ്റായിട്ട് നമ്മൾ ഈ പലഹാരം കിട്ടും. അങ്ങനെ ദാ എൻ്റെ ഏകദേശം 11 മുട്ടയായവേ. 11 മുട്ട പൊട്ടിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ഒറ്റ ടൈമിൽ തന്നെ 11 മുട്ട ഒന്നിച്ച് പൊട്ടിച്ചിട്ട് ഒട്ടിച്ചാണ്, പൊട്ടിച്ചിട്ട് വെച്ചാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ, ഈസി ആയിട്ട് ഉണ്ടാക്കും. പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവേ.
ബേക്കറിയിൽ നിന്നെല്ലാം ഐറ്റംസ് വാങ്ങി കഴിക്കുന്നതായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കൊടുത്തെങ്കിൽ മക്കൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. എൻ്റെ ഇവിടെ പിള്ളേർക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടിന് കേട്ടോ. അപ്പോൾ ഇതിലൊരു മുട്ട പൊട്ടിയ പോലെ എനിക്ക് തോന്നി, അങ്ങനെ എടുത്ത് നോക്കിയതാണ്. പക്ഷേ പൊട്ടിയിട്ടൊന്നും ഉണ്ടായിട്ടാ, പൊട്ടീനാന്നറിഞ്ഞ് ഞാൻ നോക്കിയതാണ്. അപ്പോൾ എൻ്റെ 11 മുട്ടയും ഞാൻ ഏകദേശം എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മിക്സിയിൽ ഒരു കറക്കൽ കറക്കി എടുത്തിട്ട് ഈ മൈദയിലിട്ട് നല്ല പാങ്ങനെ നമുക്ക് കുഴച്ചിട്ടെടുക്കാം. അപ്പോൾ ഞാൻ അതേ സമയം തന്നെ പഞ്ചസാരയും പൊടിച്ച് വെച്ചിന്, 3/4 കിലോ പഞ്ചസാരയും പൊടിച്ച് വെച്ചിന്. അപ്പോൾ ഇതേ ഈ പൊടിയിലേക്ക് ഇട്ടിട്ട് അതും മിക്സ് ആക്കിയിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലത്തെ കുറേ റെസിപ്പിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറേ പലഹാരത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ തന്നെ അതും. അപ്പോൾ ആ പഞ്ചസാര പൊടിച്ചതും ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കുറച്ച് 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 കുറച്ചായിട്ട് നമ്മളെ മുട്ടൻ്റെ ബാറ്ററിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് നല്ല പാലിങ്ങനെ കുറച്ച് കുറച്ചേ ഇട്ട് കൊടുക്കുക. ഒന്നിച്ചെടുത്ത് എല്ലായിടത്തും ഒരു കട്ട പിടിച്ച പോലെ ആയിപ്പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് കുറച്ചേ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എൻ്റെ കൈ കൊണ്ട് നല്ല പാങ്ങല മിക്സ് ആക്കിയിട്ട് എടുക്കാവേ. ഞങ്ങൾക്കൊരു 2 മണിക്കൂർ എടുത്തിന് കേട്ടോ ഈ അപ്പം ചുട്ടിട്ട് കഴിയുമ്പോഴേക്ക് ഉണ്ടാക്കിയിട്ട് അപ്പം ചുട്ടിട്ട് എടുക്കുമ്പോൾ 2 മണിക്കൂർ എടുത്തിന് കേട്ടോ. എന്താ വെച്ചെങ്കിൽ നമുക്ക് കുറച്ച് ടൈം വേണത്, പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഇത്. അപ്പോൾ ബാക്കിയെല്ലാം അരമണിക്കൂർ കൊണ്ടും മുക്കാൽ മണിക്കൂർ കൊണ്ടും റെഡിയാക്കിയിട്ട് എടുക്കാം. ഈ അപ്പം നമുക്കങ്ങനെ ചട്ടപ്പട്ടേന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, നമ്മൾ ഒരുങ്ങിയിരുന്നിട്ട് ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഞാൻ സമാധാനത്തിലിരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനും നല്ല രസമുണ്ട്, തിന്നാനതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് കറക്റ്റായിട്ട് മനസ്സിലാവുക. അപ്പോൾ കുറേ വീഡിയോസ് എല്ലാവരും ഇതുപോലെ കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി സെയിൽ ചെയ്ത് നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് സന്തോഷമാണ്. അപ്പോൾ ഇൻസ്റ്റാലും കുറേ പേര് ഇതുപോലെ മെസ്സേജ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അതുപോലെ ചോദിച്ചവർക്കൊക്കെ ഞാൻ കറക്റ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതും കൂടി ഒരു സന്തോഷമാണ്. കുറേ അച്ചാറിൻ്റെ വീഡിയോസ് ആണെങ്കിലും പലഹാരത്തിൻ്റെ വീഡിയോസിലാണെങ്കിലും കുറേ പേര് കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് ഇൻസ്റ്റായിൽ പേഴ്സണൽ മെസ്സേജ് ഇട്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ കറക്റ്റ് റിപ്ലൈ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഴച്ചിട്ടാകുമ്പോൾ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ടാവേ, ഇങ്ങനെ ഇതാവും. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പാല കുഴച്ചെടുക്കാവേ. ചവിട്ടി കുഴക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടേ, അങ്ങനെ ചവിട്ടി കുഴക്കൽ, കാലുകൊണ്ടല്ല കൈ കൊണ്ട് തന്നെ ഇതുപോലെ ചൊരിഞ്ഞിട്ട് നല്ല പാല കുഴച്ചെടുക്കുക. അപ്പോൾ ഒരു പെർഫെക്റ്റ് ആയിട്ട് വരുന്നുള്ളത്. ഈ കുഴക്കാനാണ് ഇത് പണിയുള്ള, നല്ല പാലിങ്ങനെ രണ്ട് കൈയും കൂട്ടിയിട്ട് കുഴച്ചെടുക്കുമ്പോൾ പക്ഷേ അടിപൊളിയാണെന്നുള്ളത്. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെ ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. വൃത്തിയില്ല അങ്ങനെയൊന്നും നിങ്ങൾ പറഞ്ഞേക്കണ്ട കേട്ടോ. കാരണം അത്ര വൃത്തിയിൽ ക്ലീൻ ആക്കിയിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് മാത്രമാണ് ഇത് ഞാൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നല്ല പാൽ മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്യലാണ് കുറച്ച് പാട്. ഇത് ശരിയായെങ്കിൽ മാത്രമേ നമ്മളെ കൊട്ടയപ്പം റെഡിയാവൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെർഫെക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. കൗണ്ടർ ടോപ്പിലല്ലെങ്കിൽ വലിയൊരു പാത്രത്തിലിട്ട് നിങ്ങൾക്ക് കുഴച്ചെടുക്കാം. ചെറിയ ചെറിയ, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയത് ചെറിയ പാത്രമാണ്. ഇതിപ്പോൾ ഒരു 2-3 കിലോ കുഴക്കുന്ന പാത്രമാണ്. അപ്പോൾ അതിൽ കുഴച്ചെങ്കിൽ ശരിയായാലും ഒരു 10 കിലോ കുഴക്കുന്ന പാത്രത്തിൽ നല്ല പങ്ങല കുഴച്ചെടുത്തെങ്കിൽ മതിയാവും. കൗണ്ടർ ടോപ്പിൽ ശരിയാവാത്ത ആൾ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഈ ഒരു ചപ്പാത്തിയിൽ കുഴച്ചിട്ടാകുമ്പോൾ ആന്നില്ലേ ആ ഒരു സംഭവത്തിലേക്ക് ഇതെത്തും. അപ്പോൾ എൻ്റെതാ ഒരു അരമണിക്കൂറത്തെ ശ്രമത്തിലില്ലേ ഇതിങ്ങനെ ആയിട്ടുണ്ടാവുക. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കുഴക്കാൻ.
പിന്നെ ഇതുപോലെ സെയിൽ ചെയ്യുന്നില്ല, അപ്പോൾ നമുക്ക് അതിനെക്കാട്ടിയും രസമാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ. ഞാനിങ്ങനെ കൂടുതൽ അപ്പങ്ങളൊന്നും മുന്നേ ഒന്നും ഉണ്ടാക്കാറില്ല. ഇപ്പോൾ സെയിൽ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ഇതുപോലത്തെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ അതും ഒരു സന്തോഷമുള്ളതാണ്. അപ്പോൾ നിങ്ങളാരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ നിങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ഇട്ട് തരുന്നത്. എന്നിട്ടില്ലേ നമ്മൾ ചപ്പാത്തിൻ്റെ റോളില്ലേ, അതിൽ ഇതുപോലെ ചപ്പാത്തി പരത്തുന്ന പോലെ ഇങ്ങനെ പരത്തിയെടുക്കട്ടെ. പൊടിയൊന്നും ഉണർത്തില്ല, വെറുതെ തന്നെ ഇങ്ങനെ പരത്തിയെടുത്തെങ്കിൽ നല്ല പാല പരന്ന് കിട്ടും. എന്നിട്ട് നമ്മൾ കുപ്പിൻ്റെ മൂടില്ലേ, മരുന്നിൻ്റെ അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും കുപ്പിൻ്റെ മൂടുണ്ടെങ്കിലേ ഇതിങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുക. കൊരട്ടൻ്റെ ഷേപ്പില്ലേ, കാഷ്യൂ നട്ട്സ്, അതിൻ്റെ ഷേപ്പിൽ നമ്മൾ ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കുക. ഇങ്ങനെ ഓരോന്നോരോന്നേ കട്ടാക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റ് ഫുള്ളായിട്ടാകുമ്പോൾ നമുക്ക് എണ്ണയിൽ മുക്കി പൊരിക്കാം. ഇത് കുറച്ചൊരു ലെങ്തി വീഡിയോ ആയിട്ടുണ്ടാവും, ഒരു 10 12 13 മിനിറ്റ് വീഡിയോ ആയിട്ടുണ്ടായിരിക്കും. എന്താ വെച്ചെങ്കിൽ ഇത് ഫുള്ളായിട്ട് പറയണമെന്ന് വെച്ചെങ്കിൽ ഇത് ഫുള്ളായിട്ട് പറഞ്ഞില്ല ഞാൻ പിന്നെയും കൂടി വീഡിയോ ഇടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ഇത്ര കറക്റ്റായിട്ട് ഞാൻ ഇടണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ ഇത് നിങ്ങൾക്കൊരു ഫസ്റ്റത്തെ ഒരു വീഡിയോന് നിങ്ങൾക്കൊരു ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ബാക്കി എല്ലാ റെസിപ്പി വീഡിയോ ഇട്ടിട്ട് വാട്ടത്തിൽ പൊരിയപ്പം, കടലപ്പം, പിന്നെ നെയ്ക്കേക്ക്, നെയ്യട, അങ്ങനെ ഞാൻ കുറേ റെസിപ്പി വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ പലഹാരത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കുക, പറ്റുവാണെങ്കിൽ സെയിൽ ചെയ്യട്ടാ. ഇനിയിപ്പോൾ നമ്മളെ പെരുന്നാളൊക്കെ സീസൺ വരുന്നതാണ്. അപ്പോൾ പെരുന്നാൾക്കപ്പം നമ്മൾ കാസർഗോട്ടുകാർക്ക് പെരുന്നാളപ്പം ഇല്ലാണ്ട് കഴിയേയില്ല. പിന്നെ നോമ്പ് നോക്കിയിട്ട് ചുടാനും കുറേ പേർക്ക് മടിയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു വരുമാന മാർഗം കൂടിയാവട്ടെ. ഈസിയിൽ വെച്ചെങ്കിൽ നമുക്ക് എന്താ പറയുക, കളിച്ചുകൊണ്ട് ചുടാന്ന് പറയുന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ് എനിക്കിതായിട്ട് തോന്നുന്നത്. നല്ല രസമായിട്ടുണ്ട് ഇത് ചുടാൻ. ഇങ്ങനെ ചുടാൻ മടി പിടിച്ചിരിക്കുന്നവർക്കൊന്നും എനിക്ക് പറ്റുമെന്ന് തോന്നില്ല. അപ്പോൾ എൻ്റെതാ ഞാനൊരു ഇതിലിട്ടത് ഒരു പ്ലേറ്റ് എനിക്ക് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. നല്ല നമ്മളെ സംഭവം കാഷ്യൂ നട്ടില്ലേ, സെയിം അതേ ഇല തന്നെയാണ്. തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ അപ്പം. ഒട്ടും വേസ്റ്റ് ആയിട്ടൊന്നും പോവില്ല. അത് ഇതുപോലെ ബാക്കിയുള്ളതും ഇതുപോലെ റോളാക്കിയിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുത്താൽ മതി. അത് ഇത്രയേ വേസ്റ്റ് ആയിട്ടുള്ളൂ. ഇത് വേസ്റ്റ് അല്ല, ഇനി നമ്മൾ പിന്നെയും എല്ലാം ഒന്നിച്ച് ഉണ്ടാക്കിയിട്ട് അതിൽ ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ട് അതിലിങ്ങനെ കട്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഒന്നും ആവുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയൊന്നും ഇടാണ്ടാണ് ചുടുന്നുള്ളത്. അപ്പോൾ നേരെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ ചെറിയൊരു തിക്നെസ് വേണം കേട്ടോ. നല്ല ചപ്പാത്തിൻ്റെ ആ പരുവത്തിലല്ല വേണ്ടത്, ചെറിയൊരു തിക്നെസ്സിൽ ഇത് വേണം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ കട്ടാക്കിയിട്ട് എടുക്കാം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതുപോലെ നോക്കിയിട്ട് ഉണ്ടാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്തെന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ ഇത് വേറൊരാൾക്കും കൂടി ഇതൊരു ഉപകാരമല്ലേ, അപ്പോൾ അതൊരു സന്തോഷം കൂടിയാണ് കേട്ടോ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളത്. പിന്നെ ഇതുപോലെ ബാഡ് കമൻറ്റ് ഇടുന്ന കുറേ പേരുണ്ട്. അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. അവരതിന് വേണ്ടിയിട്ട് മാത്രം ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അത് അവരുടെ ജോലിയാണ്. അത് അവർ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, ചെയ്തോട്ടെ. അത് നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല, അത് നമ്മളെ വിഷയമല്ല. അപ്പോൾ നല്ല കമൻറ്റ് ഇടുന്നവരോട് മാത്രമാണ് ഞാൻ ഇത് പറഞ്ഞിട്ടുള്ളത്. നല്ല കമൻറ്റ് ഇടുന്നവർക്ക് അവർക്കൊരു ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഇത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടം തന്നെ. അപ്പോൾ നമ്മൾ കാസർഗോട്ടാളെ പെരുന്നാളിൻ്റെ കൊട്ടപ്പമാണിത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കാണിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് ഇതുപോലെ ബോൾസാക്കിയിട്ട് നമുക്ക് പരത്തിയെടുത്തങ്ങ് മാത്രം മതി.
അപ്പോൾ എല്ലാം എൻ്റെ ഏകദേശം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല രസമല്ലേ, ഒട്ടിപ്പിടിക്കലൊന്നുമില്ല. ഒന്നിച്ച് ഒന്നിച്ച് വെച്ചെങ്കിൽ ഒട്ടിപ്പിടിക്കൽ സംഭവങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ 3 4 5 പ്ലേറ്റിൽ ഒന്നിച്ചാക്കിയിട്ട് ഞാൻ ഇതുപോലെ ആക്കി വെച്ചതിന് ശേഷം ഞാൻ അടുപ്പിലാണ് ഇത് ചുടുന്നുള്ളത്. പുകയില്ലാത്ത അടുപ്പിലാണ് ഞാൻ ചുടുന്നുള്ളത്. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് നമുക്ക് ചട്ടി ചൂടാവണം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് പാം ഓയിൽ കേട്ടോ ഞാൻ ഒഴിക്കുന്നുള്ളത്. രുചി ഗോൾഡ് പാം ഓയിലാണ് ഞാൻ ഒഴിക്കുന്നുള്ളത്. അപ്പോൾ അത് നല്ല പാല ചൂടായിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടായി ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ ഒന്നിട്ടിട്ട്. അപ്പോൾ ഏകദേശം നല്ല ചൂടായിട്ടുണ്ട്. ബാക്കിയെല്ലാം അങ്ങനെ ഞാൻ ചൊരിഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, കാരണം ഒട്ടിപ്പിടിക്കൽ സംഭവങ്ങളൊന്നുമില്ല. അതുകൊണ്ട് എല്ലാം ഞാൻ അങ്ങനെ ചൊരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കേട്ടോ, നല്ല അടുപ്പിലാണ് ഞാൻ അടുപ്പിൽ ചുടുന്നത് വെച്ചെങ്കിൽ പെട്ടെന്ന് എനിക്ക് ആകുന്നുണ്ട്. നല്ല അടുപ്പിൽ നല്ല വിറകെല്ലാം ഇട്ടെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഗ്യാസിലാണെങ്കിൽ അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത്ര പെട്ടെന്ന് എൻ്റെ ഗ്യാസിന് അത്ര വലിയ ഫ്ലെയിമില്ല, തീയില്ല. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ഈ അടുപ്പിൽ തന്നെ ചുടാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്നാവുന്നുണ്ട്, നമുക്ക് ഗ്യാസും ലാഭിക്കാമല്ലോ ഇതുപോലെ ഉണ്ടാക്കിയെങ്കിൽ. ഇതാ കണ്ടില്ലേ, അടിപൊളി. ഒന്നിനൊന്നിച്ച് ഒന്നും ഒട്ടിപ്പിടിക്കില്ല, അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. മൈദയും മുട്ടയും പഞ്ചസാരയും മാത്രമാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. ആവശ്യത്തിനുള്ള എണ്ണ മാത്രം കേട്ടോ ഇതിന് വേണ്ടത്. 1 ലിറ്റർ എണ്ണയിൽ അര ലിറ്ററിലേറെ ബാക്കിയായിട്ടുണ്ട്. എണ്ണ ഇങ്ങനെ കൂടുതലൊന്നും കുടിച്ചു പോയിട്ടൊന്നുമില്ല. 2 കിലോന് അപ്പത്തിന് 1 ലിറ്റർ എണ്ണ എനിക്ക് ആവശ്യം വന്നിട്ടുള്ളൂ. അതിൽ അര ലിറ്ററും എണ്ണ കഴിഞ്ഞ ശേഷം ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, വേറെ 2-3 അപ്പത്തിൻ്റെ ഓർഡർ എനിക്ക് അവർ തന്നായിരുന്നു. ഇത് ഗൾഫിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടോ ഈ ഓർഡർ. അപ്പോൾ നമുക്കങ്ങനെ തരുമ്പോൾ ഒരു സന്തോഷമുള്ള കഥയാണ്. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടെ. ഇത് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനും ആർക്കെങ്കിലും വീട്ടിലേക്ക് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ചായയൊക്കെ വെക്കാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം കൂടിയാണ്. അപ്പോൾ ഇനി ബേക്കറിയിൽ പോയിട്ട് ആരും വാങ്ങാൻ നിൽക്കണ്ട, ബേക്കറിയിലൊക്കെ നല്ല റേറ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാസർഗോട്ടാൾ പെരുന്നാളിൻ്റെ സമയത്ത് ഏടി ചോദിക്കണ്ട, ഏടിയെന്നില്ലാതെ എല്ലായിടത്തും ഉണ്ടാവും കേട്ടോ. ഈ പെരുന്നാളിൻ്റെ എല്ലാത്തരം അപ്പം എല്ലായിടത്തും ഉണ്ടാവും. നമ്മൾ കാസർഗോട്ടുകാർക്ക് ചുടാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ കുറേ പേർക്ക് മടിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ. പിന്നെ നോമ്പ് നോക്കിയിട്ട് ചുടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ആൾക്കാരും പുറത്തുനിന്ന് വാങ്ങലാണ്. നമ്മൾ കാസർഗോട്ടാൾ ഇപ്പോൾ പതിവ് കാഴ്ചയായിട്ട് കാണുന്നുള്ളത് പുറത്തുനിന്ന് വാങ്ങലാണ്. അപ്പോൾ പറ്റുവാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യട്ടെ. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്ന വീഡിയോ ഇതുപോലെ ഇട്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കസ്റ്റമറെ കിട്ടില്ലെന്ന്. അപ്പോൾ നമുക്ക് കിട്ടാൻ വിചാരിച്ചാൽ എന്തായാലും കിട്ടുന്നതാണ് എനിക്കൊരു വിശ്വാസമുള്ളത്. പിന്നെ വിധിക്കാത്തത് നമുക്കൊന്നും കിട്ടൂലല്ലോ. നമുക്ക് കിട്ടാൻ വിചാരിച്ചിട്ടുള്ള ഓർഡേഴ്സ് നമുക്ക് എന്തായാലും നമ്മളെ കയ്യിൽ തന്നെ വന്ന് ചേരും. അപ്പോൾ അതുപോലെ എനിക്ക് ഡെയിലി എനിക്ക് ഓർഡേഴ്സ് ഉണ്ടാകും കേട്ടോ. ഇതുപോലത്തെ ഓർഡേഴ്സ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല രസമുണ്ട്, കഴിക്കാൻ അതിനും കാട്ടി രസമായിട്ടുണ്ട്. പിന്നെ ഇത് തിന്നുമ്പോൾ നല്ല ഉറപ്പിലാണ് കേട്ടോ ഇതുണ്ടത്. തിന്നാൻ നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കൊട്ടയപ്പമാണിത്. പക്ഷേ ബേക്കറിയിലൊക്കെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. 400 450 ഇതിന് റേറ്റ് ഉണ്ട് 1 കിലോഗ്രാമിന് വരുന്നത്. അപ്പം ഞാൻ ചോദിച്ചായിരുന്നു ബേക്കറിയിൽ, അപ്പോൾ 450 ഇതിന് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഞാനെല്ലാം കഴിഞ്ഞ ശേഷം ചൂടൊക്കെ ആറിയ ശേഷമല്ലേ ഒരു വലിയൊരു കവറിലാക്കിയിട്ട് വെച്ചിട്ട് കേട്ടോ. എന്താ വെച്ചെങ്കിൽ എനിക്ക് പാക്കറ്റ് ആക്കാനുള്ള ടൈം ആ സമയത്ത് ഉണ്ടായിട്ട്. അപ്പം ഞാനെല്ലാം കവറിലാക്കിയിട്ട് വെച്ചിട്ട് രണ്ടാമതാണ് പാക്ക് ചെയ്യുന്നുള്ളത്. അപ്പം അവർക്ക് 2 കിലോ വേണമെന്ന് പറഞ്ഞല്ലേ, കുറച്ച് ഒരു 2.5 കിലോ വരെ ആയിട്ടുണ്ട് കേട്ടോ ഇതപ്പം. അങ്ങനെ അര കിലോ വേറെ ആൾ പെട്ടെന്ന് ഞാൻ ചുടുന്ന സമയത്ത് ചുടുന്നുണ്ട് എന്ന് പറയുമ്പോൾ എന്നെ വിളിച്ചിട്ട് എനിക്ക് ഓർഡർ തന്ന്. അങ്ങനെ അര കിലോന് വേറെ തന്നെ മാറ്റി കൊടുത്തായിരുന്നു കേട്ടോ. കൂടുതലൊന്നും വേസ്റ്റ് ആയിട്ടൊന്നുമില്ല. ഇതൊന്നും വേസ്റ്റ് ആവാത്തൊരപ്പമാണ് കേട്ടോ. ഒട്ടും എല്ലാം സെയിം ഒരേപോലെ ആയിട്ടുണ്ട് കേട്ടോ. കുറേ പ്രാവശ്യമായിട്ട് എണ്ണ കിട്ടതാണെങ്കിലും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇപ്പം എങ്ങനെ ഉണ്ടാക്കിയെന്ന് മനസ്സിലായി, ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാക്കറ്റാക്കാൻ ഭയങ്കര സുഖം കേട്ടോ. കാരണം പൊടിയും കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പാക്കറ്റാക്കാനും എണ്ണയാണെങ്കിൽ വേസ്റ്റ് ആവുന്നില്ല. എണ്ണയിൽ പൊടി ഇപ്പോൾ വാട്ടത്തിൽ പൊരിയപ്പം ഉണ്ടാകും, കുറച്ച് കുറച്ച് പൊടിയൊക്കെ എന്തായിട്ടും വരുന്നുണ്ട്. അപ്പോൾ എണ്ണ കുറച്ചൊക്കെ വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ ഒന്നും ആവുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഈ തൂക്കുന്ന മെഷീനിൽ എവിടെ നിന്ന് വാങ്ങിയെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഇത് മീഷോന്ന് വാങ്ങിയേട്ടാ, ചീപ്പ് റേറ്റിൻ്റെ സാധനമാണ്. അപ്പോൾ ഞാൻ ഇത്ര വരെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ഓർഡേഴ്സെല്ലാം കിട്ടിയിട്ട് അതിൽ കിട്ടിയ ക്യാഷ് കൊണ്ട് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആ ചെറിയൊരു എമൗണ്ട് കൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ എനിക്ക് കുറച്ച് വലുത് വാങ്ങണമെന്നുണ്ട്, കുറച്ച് ഓർഡേഴ്സെല്ലാം ഇനി ഉണ്ട്. അപ്പോൾ അതുപോലെ അച്ചാറിനും കുറേ ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് സെറ്റിലാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓർഡേഴ്സ് കുറച്ചധികം കിട്ടിയതിന് ശേഷം മാത്രം ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അൽഹംദുലില്ലാ കുറേ ഓർഡേഴ്സ് എനിക്ക് വന്നിട്ടുണ്ട്. കൂടുതൽ ഓർഡേഴ്സ് വന്നത് ഇതുപോലെ യൂട്യൂബിൽ വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. കുറേ പേർക്ക് വിശ്വാസമാകുന്നുണ്ട്, കുറേ പേര് വെറുതെ ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ഓർഡേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അതിന് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടാൽ മതി. അല്ലാത്തവരാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ 2 ദിവസം മുന്നേ ഓർഡർ തന്നെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. അപ്പോൾ നമ്മളിതൊരു വരുമാന മാർഗ്ഗമായിട്ട് ചെയ്യുന്നതുകൊണ്ടായിരിക്കും നമുക്ക് ചെയ്യാനൊരു മടിയില്ലാതെ ചെയ്യുന്നുള്ളത്. എന്തും എങ്ങനെ കേട്ടോ, നമ്മളെ കയ്യിലൊരു ക്യാഷ് വരുന്നെന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം വേറെ തന്നെയാണ്. അല്ലെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കി തോന്നുമ്പോൾ ആർക്കും ആയെങ്കിൽ കുറച്ചും കാര്യം മടി വരും. ഇത് നമ്മൾ പുറത്ത് കൊടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ കൊടുക്കുമ്പോൾ നമുക്ക് ആർക്കും മടി വരില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും പറ്റുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കട്ടെ. വെറുതെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ, കുട്ടികളെ കൊണ്ട് വേറെ ജോബിന് പോകാൻ പറ്റാത്തവരാണെങ്കിൽ, ചെറിയ മക്കളുണ്ടെങ്കിൽ ഒന്നും പറ്റില്ല. പിന്നെ വയസ്സായവരുണ്ടെങ്കിൽ അവർക്ക് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുപോലത്തെ ആയിരിക്കും വേണ്ടിയിട്ടാണ് ഇത് വീഡിയോ ഷെയർ ചെയ്തത്. അപ്പോൾ അതാരും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കണ്ടിട്ട് സെയിൽസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉണ്ടാക്കി സെയിൽസ് ചെയ്യട്ടോ. അടിപൊളി പലഹാരമായിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയതിൽ എനിക്ക് ഫസ്റ്റത്തെ ഒന്ന് അടയാണ്, രണ്ടാമത്തത് കൊട്ടപ്പാണ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്. കാരണം അപ്പം ഇഷ്ടമാണ്, ഉണ്ടാക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ. അപ്പോൾ ഇനി പാക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് കൊടുക്കലാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണാം. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ബായ്.